പാലക്കാട് നൂറണി പൊരിക്കാരത്തെരുവ് ലളിതാംബിക മാരിയമ്മൻ ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി ആഘോഷത്തിന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് ഭദ്രദീപം തെളിഞ്ഞത്. വർഷാവർഷങ്ങളായി പാലക്കാട് നൂറണി പൊരിക്കാരത്തെരുവ് ലളിതാംബിക മാരിയമ്മൻ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷം വിപുലമായി നടത്തിവരാറുണ്ട്. ചതുർത്ഥി നാളിൽ മഹാ അന്നദാനവും വൈകിട്ട് 3 ആനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളത്തുമുണ്ടാവും. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ നിർവഹിച്ചു.
കള്ളക്കർക്കിടകം കുറച്ച് മാസങ്ങളായി നമ്മൾ മഴയുടെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? മെയ് 19-ന് തുടങ്ങിയ മഴ ഇനിയും തീർന്നിട്ടില്ല എന്നുള്ളതാണ്. ഓണസമയമാകുമ്പോഴേക്കും മഴയെല്ലാം തീർന്ന് നമ്മളെല്ലാവരും കൊണ്ടാടുന്ന ഓണം നല്ല വരവേൽപ്പോടുകൂടെയാണ് ചെയ്യുന്നത്. അത്തം ചതുർത്ഥിക്കാണ് വിനായക ചതുർത്ഥി നമ്മൾ ഒന്നിച്ചു കൂടാറ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പല സ്ഥലങ്ങളിലും ഗണേശന്മാര് വന്നു തുടങ്ങിയിരിക്കുകയാണ് അല്ലേ? വിഘ്നങ്ങളെല്ലാം മാറ്റുവാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന വിഘ്നേശ്വരൻ, ആ വിഘ്നേശ്വരന്റെ പ്രതിബിംബങ്ങൾ എല്ലാ പ്രദേശങ്ങളിലും ഒരുപാട്. പക്ഷെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ കുമാർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗണേശൻ കണ്ണു തുറന്ന് അടയ്ക്കുന്ന ഒരു ഗണേശനെയാണ് ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്. കാരണം വിനായക ചതുർത്ഥി എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിലെ എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരുന്ന ഒരു ഭഗവാനാണ് വിനായകൻ. തീർച്ചയായിട്ടും അദ്ദേഹം കണ്ണ് തുറന്ന് അടയ്ക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിലേറെ വിശേഷമാണ്. ഇന്ന് നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് ടെക്നോളജി വളർന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു തെളിവാണ് ഇവിടെ ഉള്ളത്. അതുമാതിരി ഈ കുട്ടി ഗണപതികൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്.
മറ്റു വിനായക വിഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കണ്ണടച്ചു തുറക്കുന്ന ഗണേശ വിഗ്രഹമാണ് ഇത്തവണ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ദിവസവും വൈകിട്ട് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും ദീപാരാധനയും പ്രസാദ വിതരണവും ഉണ്ടായിരിക്കും. ചതുർത്ഥി വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ആഘോഷ പരിപാടികളും വൈകിട്ട് അരങ്ങേറും. ഉദ്ഘാടന പരിപാടിയിൽ മുൻ നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ ജെയിൻ, കൗൺസിലർ പ്രഭാമോഹനൻ, ഗുരുവായൂർ മുൻ മേൽശാന്തി ദേവദാസ് ഭട്ടതിരിപ്പാട്, വിനായക ചതുർത്ഥി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് രാജേന്ദ്രൻ മന്നാടിയാർ, സെക്രട്ടറി കുമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.